Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബിരിയാണി വെക്കുന്ന ഒരു വീഡിയോ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ഞാൻ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി അതിൻ്റെ ബീഫ് ബിരിയാണിയാണ് വെക്കണത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ബീഫ് ബിരിയാണി വെക്കണത്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ബീഫ് ബിരിയാണി വെക്കണത്, ബീഫ് വെക്കണത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആള്
ഞാൻ
ബീഫൊക്കെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗ്രേവിക്കുള്ള ഐറ്റംസ് സവോള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇതിലിട്ട് നന്നായി ഒന്ന് വഴറ്റി എടുക്കുന്നുണ്ട് ഇവിടെ ഒരാൾ. നിങ്ങളുടെ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ എവിടം വരെ എത്തി? ഇതൊക്കെയാണ് ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം. ജസ്റ്റ് ബിരിയാണി കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ
അല്ലേ തലം കിടന്ന് കണ്ടോ? ഞാൻ ഇച്ചിരി അഡീഷണൽ എണ്ണ ഒഴിച്ചു.
എന്ത്
എനിക്കൊരു കുറവ് പോലെ തോന്നി, ഒഴിച്ചതാണ്. അപ്പം ഞാൻ എണ്ണ കുറച്ച് കൂടുതൽ. മല്ലിപ്പൊടി.
നോക്കാം.
ഇനി നമുക്ക് നിറത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി
പെട്ടയ്ക്കോട്ടെന്ന്
ഇല്ല, കാശ്മീരിക്ക് അത്ര എരിവൊന്നുമില്ല. നമ്മൾ ആ കൂടിയിട്ട് നാല് മുളക് മുളകും പച്ചമുളകും ഇച്ചിരി
പോരെ, എരുണ്ടാവില്ലേ?
എരിവുണ്ടാവും. കാരണം ഞാൻ ഓൾറെഡി മറ്റേതില്ലേ ബീഫ് വേവിക്കുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഉറക്ക പറയും, നമ്മുടെ മൈക്കില്ലാതെ ചിലപ്പോ കേൾക്കില്ല.
ഞാൻ ഓൾറെഡി ബീഫ് വേവിക്കുമ്പോഴേ ഒരു മഞ്ഞളും ഇച്ചിരി മുളക് പൊടി പിന്നെ ഇച്ചിരി
മതി മതി.
ഇച്ചിരി ഇതിട്ടുണ്ടായിരുന്നു, ഏത് കുരുമുളക് പൊടി ഇട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടി ഞാൻ തൊടുന്നില്ല. എരിവ് വന്നിട്ടേ
നല്ല ടേസ്റ്റ് ആയിരിക്കും. എരിവൊക്കെ കൂട്ടി അവർ കഴിക്കാം, നല്ല രസമായിരിക്കും.
അത്
നല്ല പൊടിയുണ്ടാവും.
മൂട്ടിന്ന് പുക പോയിരുന്നു മതി. ഈ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടില്ലേ, എരിവ് കഴിക്കുമ്പോ വായേന്നും പുകയല്ല, വായേന്നും തീ പോണിട്ടില്ല.
മൂട്ടീന്നും പോകാം.
അതുപോലെ വെള്ളമിറക്കല്ലേ.
കാണുമ്പോ നല്ല ഭംഗിയുണ്ട്, ഇനി തിന്നുമ്പോ അറിയാം എങ്ങനെയാന്ന്. എന്റെ ബീഫ് വെക്കണ സ്റ്റൈല് കുറച്ച് വ്യത്യാസമുണ്ട്, ചേട്ടൻ്റെ കുറച്ച് വ്യത്യാസമുണ്ട്. ചേട്ടൻ്റെ ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അത് പക്ഷേ ഞാൻ തന്നെ എന്നെ ട്രോളി ആവശ്യമില്ലാത്ത പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ എന്ത് ഇപ്പൊ ചിക്കനായ ചിക്കനായ എന്നെ എന്നെ ട്രോളാൻ ആരും വേറെ ആരും വേണ്ട, ഞാൻ തന്നെ മതി.
അയ്യോ, എനിക്ക് കൊതിയാണ്. നിങ്ങൾക്ക് വെള്ളം വരുന്നുണ്ടോ?
ഉം. ആയാലും വെള്ളം വരും.
നമ്മൾ ബീഫൊക്കെ മസാലയിൽ പിടിച്ചു കഴിഞ്ഞാൽ, ഗ്രേവി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ എന്ത് കുറച്ച് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ബീഫിന്റെ ബീഫ് വേവിച്ച വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്.
ബീഫിന്റെ വെള്ളം
ആ വെള്ളം അതിലേക്ക് ഒഴിക്കുന്നു, ഒന്ന് തിളയ്ക്കുന്നു. ബസ്.
തിളയ്ക്കാനൊന്നും എനിക്ക് ക്ഷമയില്ല.
ഇത് കണ്ടോ, ഇതിപ്പോ ഇത്രയ്ക്കൊരു റെഡിഷ് കളർ വരാൻ കാരണം കൊണ്ട് മറ്റേതാ ഏത് നമ്മുടെ മറ്റേ മുളകിന്റെ പേരിട്ട് ആ ഞാൻ മുളക്
ഏത്? കാശ്മീരി. ഞാനും ഇളക്കിയില്ലാന്ന് വേണ്ട, ഞാനും ഇളക്കാം. എന്റെയും കൂടി ഒന്ന് ഇരുന്നോട്ടെ.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഓ,
ടേസ്റ്റ് നോക്കുക.
ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ആ ഗ്രേവിയുടെ ഒപ്പം അങ്ങോട്ട് എടുക്കാം.
ഗ്രേവി ശരിക്കും സെറ്റായോ എനിക്കറിയില്ല.
അടിപൊളി അടിപൊളി.
അടിപൊളി.
ഇനിയൊന്നും ചെയ്യണ്ട, വെള്ളം ബീഫിന്റെ വെള്ളം വെച്ച് നേരം കളയിലിരിക്കുന്നു. അടിപൊളിയുണ്ട്. എനിക്ക് സ്വന്തം അത് വറുത്തില്ലേ, വറുത്തപ്പോ അതിന്റെ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടി.
ആ ഇതല്ലേ ഇതല്ലേ ഏ
ആ അതെ അതെ. അപ്പൊ നമ്മള് മല്ലിയില ഇട്ടു കേട്ടോ, വേപ്പിന്റെ ഇലയും കൂടി ഇട്ടു.
മല്ലിയിലയും കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഇത് നമ്മൾ അടച്ചു വെക്കുകയാണ്.
അടച്ചു വെക്കാം നമുക്ക്.
ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കുന്നു.
നല്ല മണം വരും അപ്പൊ. അല്ലേ? അങ്ങനെയല്ലേ? മണം വരും, ഉണ്ടാവും, ഉണ്ട്.
ഉണ്ടാവും.
ഓക്കെ, സെറ്റ്.
കുറച്ച് നേരം നിൽക്കട്ടെ.
നമ്മുടെ ബീഫ് സെറ്റായിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ വേണ്ടും. കാണുമ്പോ എനിക്ക് ക്ഷമ കിട്ടുന്നില്ല. എല്ലാവർക്കും
എല്ലാവർക്കും ഞങ്ങളുടെ വക സെഗ SegaMonayi Talks വക ഒരു new year, ഒരു പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം നേരുന്നു.
Happy New Year.
ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും, ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ അതെ അതെ. അപ്പൊ ടാറ്റാ.
അല്ലല്ല, ടാറ്റ പറയാനായിട്ടില്ല, നമ്മൾ സർവീസ് കാണിക്കണം.
അല്ല കഴിഞ്ഞില്ലേ? സെർവ് സെർവ് ചെയ്ത് കഴിക്കും, ക്ഷമയില്ല ഗൈസ്.
ആ സർവീസ് കഴിക്കണം കാണിക്കുന്നതിന് കുഴപ്പമില്ല, സർവീസ് കാണിക്കണം. ഓക്കെ, അപ്പൊ പ്ലേറ്റിലിട്ടിട്ട് ഞങ്ങൾ ടാറ്റ ബൈ പറയാം.
ബാക്കി ഓക്കെ.
Stay tuned.
അതെ,
എന്താണ് നമ്മൾ ഫൈനൽ പ്രൊഡക്റ്റ്
അപ്പൊ നമുക്ക് തുറക്കാം.
തുറക്കാം.
അയ്യോ കത്തി വീണു. നല്ല മണം. ഓ അടിപൊളി മണം. ഈ ബിരിയാണി ആരുണ്ടാക്കിയതറിയോ? ഞാനുണ്ടാക്കിയത്.
അപ്പൊ വിളമ്പുക.
നല്ല നനവുള്ള ദിവസമാണ് ഒന്നാം തീയതി. കണ്ടോ, മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നു. ദാ മഴ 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 പെയ്തോണ്ടിരിക്കുന്നു.
അപ്പൊ ഇത്ര ഉള്ള നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ. ജസ്റ്റ് ഒന്ന് ബിരിയാണിയും ഒക്കെ ആയിട്ട് അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ടാറ്റ. അപ്പൊ പുതിയൊരു വീഡിയോയില് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.